നമ്മുടെ വീഡിയോൻ്റെ താഴെ വന്നൊരു കമൻ്റാണ്, ചിത്രം വരയ്ക്കുന്ന ആൾക്ക് ഈ ചിത്രങ്ങൾ വരച്ചിട്ട് അത് സെയിലാക്കി വരുമാനം ഉണ്ടാക്കാനുള്ള വഴികളുണ്ടോ, ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കാമോ? തീർച്ചയായിട്ടും നിങ്ങൾ വരയ്ക്കുന്ന ചിത്രങ്ങൾ സെൽ ചെയ്ത് വരുമാനം ഉണ്ടാക്കാനുള്ള മാർഗങ്ങളുണ്ട്. അതിനായിട്ട് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട number one point, leverage social media to showcase your art work. നിങ്ങൾ വരയ്ക്കുന്ന ആർട്ട് വർക്കുകൾ കൂടുതൽ പേരിലേക്ക് എത്തിക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ളതും ഫ്രീ ആയിട്ടുള്ളതുമായിട്ടുള്ള മാർഗമാണ് Instagram, Facebook, YouTube പോലുള്ള social media platforms. Second point, find the gap and fill the gap. ഞാൻ പറഞ്ഞല്ലോ, നന്നായിട്ട് ആർട്ട് വർക്കുകൾ ക്രിയേറ്റ് ചെയ്ത് സെൽ ചെയ്യുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. അവരെ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. എന്നിട്ട് നിങ്ങളും അവരും തമ്മിൽ എന്താണ് വ്യത്യാസം, അവരെങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ ഓരോ പോസ്റ്റുകൾ ഇടുന്നത്, അവരുടെ ബയോൻ്റെ അകത്ത് അവരെന്ത് ലിങ്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്, അവരൊരു ആർട്ട് വർക്ക് സെൽ ചെയ്യുന്ന സമയത്ത് അവർ യൂസ് ചെയ്യുന്ന സെയിൽ പ്രോസസ്സ് എന്താണ്. Third point, offer affordable prints along with originals. Original art work sell ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രിന്റ്സ് സെൽ ചെയ്യാൻ പറ്റും. പോസ്റ്റ് കാർഡുകളായിട്ടോ കലണ്ടറിന്റെ രൂപത്തിലോ അതോ ടീഷർട്ടിലോ കപ്പിലോ ഒക്കെ പ്രിന്റ് ചെയ്തിട്ട് നമുക്കത് സെൽ ചെയ്യാനായിട്ട് പറ്റും. Fourth point, collaborate with local spaces and online websites. അതുപോലെ തന്നെ ലോക്കലായിട്ട് ആർട്ട് ഡിസ്പ്ലേ ചെയ്യുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവർക്കായിട്ടൊന്ന് കൊളാബറേറ്റ് ചെയ്യുക, നമ്മുടെ ആർട്ട് വർക്ക് അത്തരത്തിലുള്ള സ്പേസിൽ ഡിസ്പ്ലേ ചെയ്യിക്കാനായിട്ട് ശ്രദ്ധിക്കുക. Fifth point, collaborate with influencers. ഒരുപാട് നല്ല റീച്ചുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. അവരൊക്കെ ആയിട്ട് നിങ്ങൾക്ക് പെയ്ഡ് ആയിട്ടോ ഫ്രീ ആയിട്ടോ കൊളാബറേറ്റ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ ആർട്ട് വർക്ക് പ്രൊമോട്ട് ചെയ്യും. അതുവഴി നിങ്ങൾക്ക് സെയിൽസ് കിട്ടാനുള്ള ചാൻസസും കൂടുതലാണ്.